الحمد لله وبنعمته تتم الصالحات. اللهم صل على سيدنا وحبيبنا محمد وعلى آل سيدنا وحبيبنا محمد صلى الله عليه وسلم. മാനം നിറഞ്ഞ ഉസ്താദുമാരെ, ആലിമീങ്ങളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഓരോരുത്തരുടെയും എല്ലാ ചെറുതും വലുതുമായ രഹസ്യവും പരസ്യവുമായ സർവ പാപങ്ങളും തെറ്റുകളും എല്ലാം അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പ് തരട്ടെ. ആമീൻ. ഫഅസ്സസ്നാ ബിസാലിസിൻ, മൂന്നാളാകുമ്പോൾ അവിടെ ശക്തിയുണ്ടെന്നാണ്. ഇമോഷണൽ ഭയങ്കരമാണ്. രണ്ടാളിരിക്കുമ്പോൾ രണ്ടാൾക്ക് കഥ പറഞ്ഞു ഇവൻ തീർന്നെന്ന് വരും. മൂന്നാമത്തെ ഒരാളും കൂടെ സംഘത്തിലുണ്ടെങ്കിൽ എന്ത് രസമായിരിക്കും യാത്രയ്ക്ക്. ഒരാളാണെങ്കിലും ബോറടിച്ച് ബുദ്ധിമുട്ടായി. രണ്ടാളാണെങ്കിൽ ഇവർ രണ്ടുപേരില്ലേ പറയും. മൂന്നാമത്തെ ഒരാളുണ്ടെങ്കിൽ അതിന്റെ നമ്മുടെ സർക്കിൾ വർദ്ധിക്കുകയാണ്. നാലാണെങ്കിൽ പിന്നെ ആൾ കൂടിയ പ്രശ്നമാണ്. മൂന്നാകുമ്പോൾ വളരെ ഭംഗിയാണ്. സുബ്ഹാനല്ലാഹ്. മൂന്ന് പേർ മിനിമം യാത്ര സംഘം മൂന്ന് പേരാണ് പോകേണ്ടത്. പറ്റുന്നിടത്തേക്കൊക്കെ അത്രയല്ലേ പറ്റുള്ളൂ. സാധാ ഒറ്റയ്ക്ക് പോവുക അല്ലെങ്കിൽ രണ്ടാള് പോവുക അല്ല, ഒരു മൂന്ന് പേരെങ്കിലും വേണമെന്നാണ്. ഫഅസ്സസ്നാ ബിസാലിസിൻ, മൂന്നാമത്തേത് കൊണ്ട് അല്ലാഹു തആല ഇസ്സത്ത് കൊടുക്കുന്നു. ഫഅസ്സസ്നാ ബിസാലിസിൻ ഫഖാലു, അവരെല്ലാവരും പറഞ്ഞു, ഇന്നാ ഇലൈക്കും മുർസലൂൻ, ഞങ്ങൾ നിങ്ങളിലേക്ക് നിയുക്തരായ ദൂതന്മാർ തന്നെയാണല്ലോ എന്ന്. ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരുന്നതിന്റെ 5 നൂറ്റാണ്ട് മുമ്പ്, 570 വർഷങ്ങൾക്ക് മുമ്പ്, അതുമല്ല നബി 570 വർഷങ്ങൾക്ക് മുമ്പ് ലോകത്ത് കടന്നു വന്ന the second last messenger of Allah മഹാനായ ഈസ ബിൻ മറിയം അലൈഹി സ്വലാത്തു വസ്സലാം. ഒരു നബിയുടെ മഹത്വം അല്ലാഹു തആല അവരുടെ ശിഷ്യന്മാരിലൂടെ കാണിച്ചു കൊടുക്കുകയാണ്. ഇവരുടെ ചരിത്രം പറയാൻ പോകുന്നു. ഈസ നബി അലൈഹിസ്സലാം അറിഞ്ഞു ബിംബാരാധകരാണ് തുർക്കിക്കാർ. അന്ന് മുമ്പൊക്കെ തുർക്കിക്ക് പറയുന്ന പേര് റോം എന്നാണ്. റൂം, ഗുലിബത്തി റൂം, റോമൻ ഭരണാധികാരികൾ, റോമക്കാർ എന്നൊക്കെ പറയും തുർക്കികളെ സംബന്ധിച്ചാണ്. അത്രാഖ്. പിന്നെ തുർക്കിയുടെ അപ്പുറത്തേക്ക് റോമൻ സാമ്രാജ്യം വളർന്നിട്ടുണ്ട്. ഇപ്പൊ ഇന്നത്തെ തുർക്കി ഏഷ്യയിലും യൂറോപ്പിലുമായി കിടക്കുന്ന തുർക്കിയാണ്. പക്ഷേ അത്രാഖ്, തുർക്കി വംശജർ ഇസ്ലാമിന്റെ ചരിത്രത്തിൽ ഒരുപാട് ചരിത്ര സംഭവങ്ങൾ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു രാജ്യവും പ്രദേശവുമാണ് തുർക്കി, അത്രാഖ്. അവിടേക്ക് പ്രവാചകനായ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുത്തെ രണ്ട് അപ്പോസ്തലന്മാരെ, രണ്ട് അരുമ ശിഷ്യന്മാരെ പറഞ്ഞയക്കുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് ജാഅ ഇദ് ജാഅഹ അൽ മുർസലൂൻ, അങ്ങോട്ട് അള്ളാഹുവിന്റെ പ്രവാചകന്മാർ വന്ന നേരം. ഇത് പ്രബോധകരെ സംബന്ധിച്ചിടത്തോളം വളരെ അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് പ്രസംഗിക്കുന്ന ആളുകളോ വേദ പറയുന്ന ആളുകളൊക്കെ ഇന്നത്തെ സിസ്റ്റപ്രകാരം വിളിച്ചാ പോവാന്ന്, ശരിക്കും വിളിക്കാതെ തന്നെ പോവേണ്ട അവസ്ഥയാണ്. ജാഅഹൽ മുർസലൂൻ, ഒരു സമൂഹത്തിൽ എവിടെയാണോ തിന്മയുള്ളത് അങ്ങോട്ട് കടന്നു ചെല്ലേണ്ടവരാണ് പ്രബോധകന്മാർ എന്ന ഒരു വലിയൊരു ആശയം ഇത് ജാഅഹൽ മുർസലൂൻ എന്ന വാക്ക് വിളിച്ചു പറയുന്നുണ്ട്. അങ്ങോട്ട് ചെല്ലണം, അങ്ങോട്ട് കടന്നു ചെല്ലണം. എവിടെയാണ് ആർക്കൊക്കെയാണോ ഇൽമ അറിയേണ്ടത്, ആർക്കൊക്കെയാണോ പഠിക്കേണ്ടത്, അവരെ അങ്ങോട്ട് സമീപിക്കണം. വേർ പോസിബിൾ, എവിടെയൊക്കെ സാധ്യമാണോ അവിടെ നിങ്ങളത് ചെയ്തേക്കണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. പ്രബോധനത്തെ സംബന്ധിച്ചുള്ള ഒരു സൂചന കൂടിയാണ് ഈ ആയത്തുകളൊക്കെ കേട്ടോ. നമ്മൾ മറ്റുള്ളവരിലേക്ക് ഈ ദൗത്യം എത്തിച്ചു കൊടുക്കണം. ഈസാ നബി അലൈഹിസ്സലാമിന് അറിഞ്ഞു, അന്തീഖസ് ഇബ്ൻ അന്തീഖസ്, അന്താക്കിയായുടെ ഭരണാധികാരി, അദ്ദേഹത്തിന്റെ സമൂഹം ബിംബാരാധകരാണ്. അതുകൊണ്ട് അവരെ ബിംബാരാധനയിൽ നിന്ന് അള്ളാഹുവിന്റെ ഇബാദത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം, അത് നമ്മുടെ ബാധ്യതയാണല്ലോ എന്ന് പറഞ്ഞ് ഫലസ്തീനിൽ നിന്ന്, അവിടെയാണ് ഈസാ നബി അലൈഹിസ്സലാം ജനിച്ചത്, ജെറൂസലേമിൽ, ബൈത്തുൽ ലഹ്മിൽ, ബത്ലഹേം, എവിടെയാണ്? ഫലസ്തീനിലാണ്. ഫലസ്തീനിൽ നിന്ന്, ഫലസ്തീനിന്റെ നോർത്ത് ഭാഗം തുർക്കിയാണ്. ഫലസ്തീനിന്റെ നോർത്തിലേക്ക് നേരെ ഇറാഖിലൂടെ കടന്നു ചെന്നാൽ, മേലോട്ട് നോർത്തിലേക്ക് കടന്നു ചെന്നാൽ തുർക്കിയിലേക്ക് എത്താൻ പറ്റും. മെഡിറ്ററേനിയൻ കടലിന്റെ ഓരത്തുകൂടെ കടന്നു പോകാം, തുർക്കിയാണ്. തുർക്കിയിലേക്കുള്ള ഈസി ആക്സസ്. നമ്പിയാക്കന്മാർ ഒരുപാട് തുർക്കിയുമായി ബന്ധപ്പെട്ട ചരിത്ര സംഭവങ്ങൾ കാണാൻ കഴിയും. തുർക്കിയിലേക്ക് പോവുകയാണ്, അവിടേക്ക് പറഞ്ഞയക്കുകയാണ്. ആയിരത്തിലേറെ വരുന്ന കിലോമീറ്ററുകൾ വേണം ഫലസ്തീനിൽ നിന്ന് തുർക്കിയിലേക്ക് എത്താൻ. സുബ്ഹാനല്ലാഹ്. ഈ രണ്ട് ദൂതന്മാർ, സ്വാദിഖ് സദൂഖ് എന്ന് പറയുന്ന മഹത്തുക്കളായ രണ്ട് ശിഷ്യന്മാർ, അവരുടെ പേരുകളെ സംബന്ധിച്ച് ചരിത്ര പണ്ഡിതന്മാർക്ക് വ്യത്യാസങ്ങളുണ്ട്. അവര് ഈ സാദിഖ് സദൂഖ് എന്നവർ ശംഊനും യോഹന്നയുമായിരുന്നു എന്ന് പറയാറുണ്ട്. യോഹന്ന എന്ന് പറഞ്ഞാൽ യോഹന്ന, യോഹന്നാൻ, ശംഊൻ, യോഹന്ന. അതല്ല സംആനും യഹ്യയുമാണെന്നും, സംആൻ അതുപോലെ തന്നെ ജോൺ, ഇങ്ങനത്തെ രണ്ട് മഹത്തുക്കളായ ഈസാ നബി അലൈഹിസ്സലാമിന്റെ ശിഷ്യന്മാരായിരുന്നു എന്നും അഭിപ്രായങ്ങൾ കാണാൻ പറ്റും. പക്ഷെ നമ്മൾ അതിന്റെ പ്രബലമായ ചരിത്രഭാഗം ഇമാം ഖുർത്തുബി തങ്ങൾ പറഞ്ഞതനുസരിച്ച് അവരുടെ പേര് സാദിഖ് എന്നും മറ്റൊരാളുടെ പേര് സദൂഖ് എന്നാണ്. മൂന്നാമത്തെ ആൾ, അവസാനം ചെന്ന ആൾ ഷലൂം എന്നായിരുന്നു അവരുടെ പേര്. റഹ്മത്തുള്ളാഹി അലൈഹിം അജ്മഈൻ വറിദ്വാനുല്ലാഹി അലൈഹിം അജ്മഈൻ. ഈസാ നബി അലൈഹിസ്സലാം അവരെ പറഞ്ഞയക്കുമ്പോ ഖാലു, അവരെ പറഞ്ഞു, യാ നബി അല്ലാഹ്, അല്ലാഹുവിന്റെ നബിയെ, ഇന്നാ ലാ നഅരിഫു അൻ നതകല്ലമ ബിഅൽസിനതിഹിം വലുഗാതിഹിം, ഞങ്ങൾക്ക് തുർക്കി ഭാഷ അറിയില്ലല്ലോ, ടർക്കിഷ് ഞങ്ങൾക്കറിയില്ലല്ലോ ഈസ നബിയെ, ഞങ്ങൾ എങ്ങനെ അങ്ങോട്ട് പോവാ, ഭാഷ അറിയില്ലല്ലോ. ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഏറ്റവും വലിയ മുഅ്ജിസത്തുകൾപ്പെട്ട ഒരു മുഅ്ജിസത്ത്, അവരുടെ ശിഷ്യന്മാർ they could speak many languages of the world which they knew not before. അല്ലെ? ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അനുയായികൾക്ക് മുമ്പ് അറിഞ്ഞിട്ടില്ലാത്ത പല ഭാഷകളും വളരെ പെട്ടെന്ന് അവർക്ക് സംസാരിക്കാൻ പറ്റുമായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് മഹാനായ ജഅഫർ ഇബ്നു അബ്ദുല്ലാഹി ജഅഫർ ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ മുസ്ലിമീങ്ങൾ എത്യോപ്യയിലേക്ക് പോയ ആ ചരിത്രമുണ്ടല്ലോ. ആദ്യമായി പോയ മൈഗ്രേഷൻ, നാട് വിട്ടുപോയത് മക്കയിൽ നിന്ന് എത്യോപ്യയിലേക്ക്. എത്യോപ്യയിലേക്ക് പോകണമെങ്കിൽ ഒരു കടൽ മുറിച്ച് കടക്കണം. ഏതാണ് ആ കടല്? റെഡ് സീ, ചെങ്കടൽ. ജിദ്ദയിലെ കടൽ എന്ന് പറഞ്ഞാൽ എന്താണ്? റെഡ് സീ ആണ്. ചെങ്കടൽ മുറിച്ചു കടന്നാൽ നേരപ്പുറത്ത് എത്യോപ്യയാണ്. എത്യോപ്യയും സുഡാനും ഒക്കെ കിടക്കുന്നത് നേരെ ഓപ്പോസിറ്റാണ്. ജിദ്ദ നേരെ അങ്ങ് ക്രോസ് ചെയ്താൽ എത്യോപ്യയിലേക്ക് കടക്കാൻ പറ്റും. അന്ന് എത്യോപ്യയിലാണ് ഭരണം കിടക്കുന്നത്, ഒരല്പം ദൂരത്തേക്ക്. പക്ഷേ അങ്ങനെ അവർ കടൽ കടന്ന് ചെന്ന് അവിടുത്തെ ഭരണാധികാരി നജാഷി രാജാവ് മഹാന്മാരായ സ്വഹാബത്തിനെ വിളിച്ചു വരുത്തി അവരുമായുള്ള ഡയലോഗ് നടന്നുകൊണ്ടിരിക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ സ്വഹാബത്തിനെ തിരിച്ചു മക്കയിലേക്ക് കൊണ്ടുവരാൻ പോയ അംർ ബിൻ ആസ്, അംർ എന്ന് പറയുന്നവരുടെ അന്നത്തെ നേതാവ്, അദ്ദേഹം രാജാവുമായി ചില നെഗോസിയേഷൻ നടത്തി. രാജാവിനോട് പറഞ്ഞു, രാജാവേ, ഇവർ വെറുതെ പറയുന്ന ആൾക്കാരാണ്, ഇവര് ബ്ലാസ്ഫെമി, അവര് മത നിരാസം ചെയ്ത ആളുകളാണ്, ഞങ്ങളുടെ മതത്തെ കേടുവരുത്തിയ ആളുകളാണ് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയപ്പോ നജാഷി രാജാവരെ വിളിച്ചിട്ട്, അടുത്ത് വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല, നിങ്ങളുടെ ഈ നബി ഒരു പ്രവാചകൻ വന്നു എന്നാണോ പറയുന്നത്? If he would be a prophet, he would have skies of miracles. ആകാശം കണക്കെ മഹാത്ഭുതങ്ങൾ കാണിക്കുന്നവരാണ് പ്രവാചകന്മാർ. അങ്ങനത്തെ വല്ല മഹാത്ഭുതവും നിങ്ങളുടെ ഈ നബി കാണിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ച്. ജാഫർ റളിയല്ലാഹു തആല പറഞ്ഞു, അതേ, വിശുദ്ധമായ ഖുർആൻ, വിശുദ്ധമായ ഖുർആൻ. അപ്പോ മക്കക്കാരായ മുശ്രിക്കീങ്ങൾ അവിടെ അവരെ തിരിച്ചു പിടിക്കാൻ കൊണ്ടുവന്ന രണ്ട് മുശ്രിക്കീങ്ങൾ അവരെ അന്ന് കളിയാക്കിയിട്ട് പറഞ്ഞു, ഇതൊരു ബുക്കാണ്, ഒരു കിതാബാണ്, a book written by an illiterate attributed to God. അങ്ങനെ ഒരു പ്രയോഗം നടത്തിയപ്പോ മഹാനായ നജാഷി രാജാവ്, അദ്ദേഹം പിന്നീട് മുസ്ലിമായി. നജാഷി രാജാവാണ് മുസ്ലിമായിട്ട് അവരുടെ മരണം അറിഞ്ഞു എന്ന് കണ്ടപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറഞ്ഞു കിടക്കുന്ന മയ്യത്തിനെ നിസ്കരിച്ച ഗായിബിന്റെ നിസ്കാരം നിസ്കരിച്ചത് ഈ രാജാവിന് വേണ്ടിയാണ്. പിന്നീട് അവർ മുസ്ലിം ആവുകയുണ്ടായി. അന്ന് അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ക്രിസ്ത്യാനിയാണ്, അദ്ദേഹം പറഞ്ഞു, ഭാഷ എന്ന് പറയുന്നത് അത്ഭുതമാണ്. ഒരു ഗ്രന്ഥം എന്നത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും, അത് ഭാഷ കൊണ്ടുള്ള മഹാത്ഭുതമാണ്. എനിക്കറിയാം, എൻ്റെ നേതാവ് അദ്ദേഹം പറഞ്ഞു, my dear Lord Jesus, അതങ്ങനെ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ഡിസൈപ്പിൾസ് അവർക്ക് ഒരുപാട് ഭാഷകൾ സംസാരിക്കാൻ പറ്റുമായിരുന്നു, അവരൊന്നും മുമ്പ് സംസാരിച്ചിട്ടില്ലാത്തത്. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ പ്രവാചകന്റെ മറ്റ് മുഅ്ജിസത്തുകൾ എന്തൊക്കെയാണ്, ഞാനൊന്ന് കേൾക്കട്ടെ. ആ നേരമാണ് മഹാനായ ജഅഫർ റളിയല്ലാഹു തആല അൻഹു നബിതങ്ങൾ ചെയ്ത സാംസ്കാരികമായ വിപ്ലവം എന്ന മഹാത്ഭുതം അവിടെ മനോഹരമായ ഒരു പ്രഭാഷണത്തിലൂടെ വരച്ചു കാണിച്ചത്. ഈസാ നബി അലൈഹിസ്സലാമിന്റെ ഒരു അത്ഭുതം ഇതാണ്. അവരുടെ അനുയായികൾക്കും അവർക്കും ഒരുപാട് ഭാഷകൾ സംസാരിക്കാൻ പറ്റുമായിരുന്നു, മുമ്പൊന്നും അറിയേണ്ട ഒരു ആവശ്യവുമില്ല. ഈസാ നബിയോട് ഇവർ പറഞ്ഞവരുടെ കൺസേൺ, ഈസാ നബിയെ ഞങ്ങൾ എങ്ങനെയാണ് അങ്ങോട്ട് പോവുക, അവരുടെ ഭാഷ ഞങ്ങൾക്കറിയില്ലല്ലോ. ഫദഅല്ലാഹ ലഹും, ഈസാ നബി അലൈഹിസ്സലാം അവർക്ക് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്തു. ഫനാമു ബിമകാനിഹിം, അവരവിടെ കിടന്നുറങ്ങി. ഫഹബ്ബു മിൻ നൗമതിഹിം വഖദ് ഹമലതുഹുമുൽ മലായിക ഫഅൽഖതുഹും ബിഅർളി അൻതാകിയ. അവരുറങ്ങിയതേ ഉള്ളൂ. ഫലസ്തീനിൽ നിന്ന് അവർ ഉണരുന്നത് അന്താക്കിയയിലേക്കാണ്. അന്താക്കിയയിലാണ് ഉണരുന്നത്. അള്ളാഹുവിന്റെ മാലാഖമാർ അവരെ വഹിച്ചു കൊണ്ടുപോവുകയാണ് ഉണ്ടായത് നേരെ അന്താക്കിയയിലേക്ക്. സയ്യിദുനാ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം കാറ്റിലൂടെ സഞ്ചരിക്കുമായിരുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അമ്പിയാക്കന്മാരുടെ ശിഷ്യന്മാർ കാണിക്കുന്ന ഈ മുഅ്ജിസത്ത് അമ്പിയാക്കന്മാർക്ക് ലഭിക്കുന്ന മുഅ്ജിസത്തിന്റെ ഭാഗമാണ്. സയ്യിദുനാ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം, സുലൈമാൻ നബി പറഞ്ഞില്ലേ, അയ്യുക്കും യഅ്തീനി ബിഅർശിഹാ ഖബ്ല അൻ യഅ്തൂനി മുസ്ലിമീൻ. സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ ബേസും ഫലസ്തീനാണ്. ഫലസ്തീനിലാണ് സുലൈമാൻ നബി അലൈഹിസ്സലാം ഭരണം നടത്തിയത്. യമൻ എന്ന് പറയുന്നത് ഇങ്ങ് സൗത്ത് ഈസ്റ്റിലാണ്. സൗത്ത് ഈസ്റ്റിലാണ് യമൻ കിടക്കുന്നത്. യമനിലെ ഷീബയിൽ നിന്ന്, സബയിൽ നിന്ന് ബിൽഖീസ് രാജ്ഞിയുടെ കൊട്ടാരം ആരാണ് എനിക്ക് പെട്ടെന്ന് കൊണ്ടുവന്ന് തരിക, അല്ലേ? ആര് പറഞ്ഞു? ജിന്നു പറഞ്ഞു, ഞാൻ കൊണ്ടുവന്ന് തരാം, ഒരു മണിക്കൂർ നേരം വേണം. ഖബ്ല അൻ തഖൂമ മിൻ മഖാമിക്, നിങ്ങൾ വിധി പറയാനിരുന്ന് എല്ലാവർക്കും വിധിയൊക്കെ പറഞ്ഞു കൊടുത്ത് എഴുന്നേൽക്കുന്നതിന് മുമ്പ് ഞാൻ കൊണ്ടുവരാം എന്ന് പറഞ്ഞ ഒരു ഏകദേശം ഒരു മണിക്കൂറും ചില്ലറയും പോരാന്ന് പറഞ്ഞു. ഖാല അല്ലദീ ഇൻദഹു ഇൽമുൻ മിനൽ കിതാബി അനാ ആതീക ബിഹി ഖബ്ല അൻ യർതദ്ദ ഇലൈക തർഫുക ഫലമ്മാ റആഹു മുസ്തഖിറൻ ഇൻദഹു ഖാല ഹാദാ മിൻ ഫദ്ലി റബ്ബി. അപ്പോഴാണ് അവിടെ കിടക്കുന്നൊരു മനുഷ്യൻ പറഞ്ഞത്, അല്ലദീ ഖാല അല്ലദീ ഇൻദഹു ഇൽമുൻ മിനൽ കിതാബ്, അള്ളാഹുവിന്റെ കിതാബുകളെ സംബന്ധിച്ച് വിവരമുണ്ടായിരുന്ന ഒരാൾ പറഞ്ഞു, സുലൈമാൻ നബിയെ ഞാൻ കൊണ്ടുവരാം, എത്ര സമയം വേണമെന്നറിയോ? Within the blink of your eye, കണ്ണ് ചിമ്മി തുറക്കുമ്പോൾ ഞാൻ കൊണ്ടുവരാം. എത്ര ഒരു സെക്കൻഡിൽ താഴെ സമയമാണത്. ചിന്തിച്ചിട്ടുണ്ടോ? ഒരു കണ്ണ് ചിമ്മി തുറക്കുന്നത് എത്ര പ്രാവശ്യം ചിമ്മി തുറക്കാം ഒരു സെക്കൻഡിൽ? കണ്ണ് ചിമ്മി തുറക്കുമ്പോൾ കൊണ്ടുവരാം. എവിടുന്ന് കൊണ്ടുവരണം? 3000-ലേറെ കിലോമീറ്റർ അപ്പുറത്ത് നിന്ന്, യമനിൽ നിന്ന് ഫലസ്തീനിലേക്ക് കൊണ്ടുവരണം ബിൽഖീസ് രാജ്ഞിയുടെ സിംഹാസനം.